ഇന്ന് ഞാൻ വെക്കാൻ പോകുന്നത് ഒരു അവിയലാണ് കേട്ടോ. നിങ്ങൾക്കറിയാം, എന്നാലും ഞാൻ പറയാം. അവിയലിൻ്റെ കഷ്ണം നീളത്തിൽ മുറിച്ച് അടുപ്പത്താട്ടോ ഞാൻ വെക്കുന്നത്. അടുപ്പത്തേക്കിട്ട് മഞ്ഞൾപ്പൊടി ഇട്ട് പച്ചമുളകിട്ട് ഉപ്പിട്ട് ലേശം വെള്ളം ഒഴിച്ചിട്ടോ. ഇനി ലേശം മോരും കൂടി ഒഴിക്കുന്നുണ്ട്, ആ കഷ്ണത്തിന് വേവാൻ വേണ്ടിയിട്ട്. അടച്ച് വെച്ച് വേവിക്കട്ടോ. തേങ്ങയും പച്ചമുളകും തൈരും കൂടെ അരച്ചിട്ട് ഞാൻ ഒതുക്കുന്നില്ല കേട്ടോ, ഒന്ന് ഒന്ന് നല്ല അരച്ചതാണ്. എന്നിട്ട് കണ്ടോ, ഈ വെന്ത അവിയലിൻ്റെ അകത്തേക്ക് അതൊഴിച്ച് ഇളക്കിയിട്ട് നോക്കിക്കോ. ഇതാ ഈ പരുവത്തിലാവും കേട്ടോ. എന്നിട്ട് അതിലേക്ക് വെളിച്ചെണ്ണയും കറിവേപ്പിലയും ഇട്ടിട്ട് വാങ്ങി വെക്കാം കേട്ടോ. സൂപ്പറാണ് കേട്ടോ. ഈ അവിയൽ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണേ, എളുപ്പത്തിലുണ്ടാകാൻ പറ്റും. ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഓക്കെ.